നമസ്കാരം. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്ന ആ ടോപ്പിക് ഒരുപക്ഷെ എല്ലാവർക്കും സന്തോഷം തരുന്നതോ എല്ലാവർക്കും പ്ലീസിംഗ് ആയിരിക്കുന്ന വിഷയം ആയിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ കൂടി ഒരു ചെറിയൊരു പക്ഷമെങ്കിലും ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ നമ്മളെല്ലാവരും യൂറോപ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരുപക്ഷെ ഗൾഫിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒക്കെ വന്നിട്ട്, അതായത് വെച്ചാൽ നമുക്ക് ബെറ്റർ ഒരു ലൈഫിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കുടുംബം എല്ലാം നല്ലതായിട്ട് പോകാൻ, നല്ല നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിന് ചില സാഹചര്യങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയെന്ന് തോന്നി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റൈൽ തന്നെ അങ്ങനെ മാറിപ്പോകുന്നു. അല്ലെ? ഇതൊരു തണുപ്പ് രാജ്യമാണ്. അല്പം സ്വല്പം ഒക്കെ ആൾക്കാർ ഡ്രിങ്ക്സ് കഴിക്കുന്നവരുണ്ട്. ഡ്രിങ്ക്സ് കഴിക്കുന്നതൊക്കെ തെറ്റാണെന്നോ ഒന്നും ഞാൻ പറയാൻ ഞാൻ സ്ഥാപിക്കാൻ വരുന്നില്ല. ഡ്രിങ്ക്സ് കഴിക്കുന്നവരെല്ലാം മോശമാണെന്നോ ഡ്രിങ്ക്സ് കഴിക്കാത്തവരൊക്കെ പുണ്യവാളന്മാരാണെന്നോ ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം എനിക്ക് അല്പം ഒക്കെ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരെ കൊണ്ട് എനിക്കൊരു ദോഷമുണ്ടല്ലോ. അവരൊക്കെ കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നു. എനിക്കൊരു ആവശ്യം വന്നാൽ ഞാൻ പലപ്പോഴും ഞാൻ ആശ്രയിക്കുന്ന അവരെയാണ് വിളിക്കുന്നത് പോലും. കാരണം ഏത് രാത്രിയായാലും പകലാണെങ്കിലും ആദ്യം ഹെൽപ്പ് ചെയ്യാൻ വരുന്ന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ മലയാളികളായിട്ടുള്ളവരുണ്ട്. നമ്മളെ നമ്മൾ ഈ ഞാൻ ഈ പറയുന്ന അയർലൻഡിനെ ചുറ്റിപ്പറ്റി മാത്രമല്ല, അയർലൻഡിന് പുറത്തുള്ള രാജ്യങ്ങളും ഇതിനകത്ത് വരുന്നതാണ്. കാരണം നമ്മൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ പലരോടും പല കോൺടാക്ട് ചെയ്യുമ്പോൾ പലരും നമ്മളെ ഇങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം പക്ഷെ നമ്മളെന്തെങ്കിലും ചെയ്യുമെന്ന് വെച്ചല്ല, പക്ഷെ ബ്രോ ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മളൊരു വോയിസ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്കെങ്കിലും ഒരു ഗുണമുണ്ടാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു വകതിരിവ് ഉണ്ടാകുമെന്ന് വിചാരിച്ചായിരിക്കും അവർ നമ്മളോട് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ പ്രതീക്ഷ കാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ മദ്യം എന്നുള്ളതിനെ പല കുടുംബങ്ങളെയും പല വ്യക്തികളെയും തകർത്തുകൊണ്ടിരിക്കുന്നു. പലരും എന്താ പറയുക, അവസാനം കേസിന്റെ വാലയിൽ തൂങ്ങി യൂറോപ്പ് എന്നുള്ള മോഹം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് രായ്ക്ക് രാമായണം കയറി പോകേണ്ട അവസ്ഥ എത്തിക്കൊണ്ടിരിക്കുന്നു. നടന്നു കഴിഞ്ഞിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കാൻ പോകുന്നു. ഇത് കൂടുതൽ എനിക്ക് നിങ്ങൾ ക്ലാരിറ്റിയോടെ പറയാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാൻ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഈ പറഞ്ഞില്ലേ, കള്ള് നാട്ടിലൊക്കെ സിനിമയിൽ പണ്ട് കാണുമ്പോൾ പറയുമായിരുന്നു, അല്പം കള്ള് കുടിച്ചെങ്കിൽ വേണം നല്ല മുഖത്ത് നോക്കി നല്ല വർത്താനം പറയാൻ, അല്ല രണ്ടെണ്ണം കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ സിനിമയെ കേട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയും അതുപോലെ ചില ആൾക്കാർ നമ്മളെപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ചില മലയാളി, നമ്മുടെ കൂട്ടത്തിൽ വെച്ചാൽ മലയാളി എന്നുള്ള പറഞ്ഞ ആൾക്കാർ അല്പം കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി തണ്ടൊക്കെ കാണിച്ചിട്ട്, ഇത് ആണെന്നും പെണ്ണെന്നും വ്യത്യാസമൊന്നുമില്ല, ഇവിടെ ആണും മോശമല്ല പെണ്ണും മോശമൊന്നുമല്ല. നമ്മൾ ഈ പണ്ട് പറയും വെള്ളം അടിക്കുന്നതൊക്കെ ആണുങ്ങളാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പം യൂറോപ്പിൽ അങ്ങനെ നമ്മുടെ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഒട്ടും മോശമൊന്നുമല്ല. അവർ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നൊക്കെയുണ്ട്. അതുപോലെ തന്നെ വെള്ളം അടിക്കാനും അത്യാവശ്യം പ്രാഗൽഭ്യം തെളിയിച്ച അനേക ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അതൊരു സ്റ്റൈലായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വന്ന് അത് വേണമെന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുക ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടായി, വെള്ളം അടിച്ച് ചിലപ്പം വായിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് വിട്ടു, ഒരു വാക്ക് മതിയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ കയ്യിലോ മുഖത്തോ ഒക്കെ പെട്ടെന്നൊരു പാട് വന്നു കഴിഞ്ഞാൽ അവരവിടെ ശ്രദ്ധിക്കും.
ചിലപ്പോൾ ഈ ഫാമിലിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതിന് ശേഷം നമ്മൾ അവിടെ പോയി നമ്മൾ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് ഒരു വാക്ക് അറിയാതെ വന്നു ചിലപ്പോൾ ആൾക്കാർ അവർ നമ്മോടൊക്കെ കുറച്ചുകൂടെ ഈ സംസാരിക്കാനൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ കുറച്ചുകൂടെ നല്ല മിടുക്കരായതുകൊണ്ട് വളരെ എമ്പതിയോടെ അവരൊക്കെ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എവിടെയെങ്കിലും വാക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു വാക്ക് മതി അവർ നമ്മളെ കൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, അപ്പം തന്നെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും. പക്ഷെ അവരെ പിന്നെ നേർന്നെറിയൊക്കെ അറിഞ്ഞതിന് ശേഷം അവർ വിടുമെങ്കിലും പക്ഷെ നമ്മളെ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അല്ല നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ നമ്മുടെ അയൽക്കാരുടെ മുമ്പിൽ കൊണ്ടൊക്കെ നമ്മളെ പോലീസ് ഒന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയൊക്കെ വളരെ മോശം പിടിച്ചൊരു അവസ്ഥയാണ്. നാളെ നമ്മളെ തെറ്റുകാരനല്ലെന്ന് പറഞ്ഞാൽ ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും ആരും കാണത്തില്ല. കാരണം നമ്മളെ പിടിച്ചുകൊണ്ട് പോയാൽ മാത്രമേ കാണത്തുള്ളായിരിക്കും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ അവനോനെ കൺട്രോൾ ചെയ്യാനും അവനോന്റെ എന്താ പറയുക പ്രകടനങ്ങളെ കൺട്രോൾ ചെയ്യാനും പഠിക്കുക. അതായത് ഈ ഈ വാക്കുകൾക്ക് മുകളിലേക്ക് പിന്നെ ആക്ഷനിലേക്ക് പോകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അങ്ങനെയുള്ള കേസുകൾ അനേകം നടന്നുകൊണ്ടിരിക്കുന്നു. അനേകം പേര് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനേകം പേര് ഇങ്ങനെ പ്രശ്നങ്ങൾ കാരണം ജീവിക്കാൻ വയ്യാതെ അവസാനം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വലിയ ഇഷ്യൂലേക്ക് മാറി അവർക്ക് കേസ് കൊടുത്തതിന് ശേഷം പിന്നെ അത് പിൻവാങ്ങാൻ പറ്റുന്നില്ല. കാരണം വർക്കിലുള്ള ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാർ ഇൻവോൾവ് ആയി കഴിഞ്ഞ ശേഷം അവർക്കത് പിന്മാറാനും പറ്റുന്നില്ല. എന്നാൽ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവസാനം ഒരാൾ നാട്ടിലേക്ക് വിട്ടു പോകുന്ന അവസ്ഥയൊക്കെ നമ്മുടെ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് അറിഞ്ഞൂടാ ഇവിടേക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുക. ഇവിടെ അയലോക്കാരൊന്നും നമ്മളെ സ്നേഹിക്കാനോ അല്ല നമ്മളെ കരുതാൻ വേണ്ടി ഇരിക്കുന്നതല്ല. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കുറേ സമയം കാണും, അതിനുശേഷം അവരവരുടെ പാട്ടിന് പോകും. അപ്പം അവനോൻ അവനവനെ തന്നെ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊന്നും പോകാതെ കുടിക്കുക, അവനവനെ തന്നെ കൺട്രോൾ ചെയ്യുക, ലിമിറ്റ് ചെയ്ത് എല്ലാം ചെയ്യുക. എല്ലാം ലിമിറ്റിനായാലും ഒരു പ്രശ്നമില്ല. നമ്മൾ അധികമായാൽ അമൃതും വിഷമം നമ്മൾ പറയാറുള്ള പോലെ എല്ലാം സൂക്ഷിച്ചും കണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും കൊള്ളാം. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എന്താ പറയുക ഒരു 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 കോമിക് ക്യാരക്ടറായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമ്മളെ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ആർക്കും എന്നോട് വിരോധം തോന്നണ്ട. നമ്മൾ എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത്. ആരെയും ഞാൻ പേഴ്സണലായിട്ട് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആരെയും മനസ്സിൽ കണ്ടുകൊണ്ടുമല്ല പറയുന്നത്. നമ്മളെ ഞാൻ കേട്ട കുറേ കാര്യങ്ങളിൽ ഒന്ന് ക്രോഡീകരിച്ച് പല ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ ഇതിനും വേസ്റ്റ് ആയിട്ടുള്ള പല കേസുകളുണ്ട്. നമ്മൾ അതൊന്നും ഞാൻ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്തതുകൊണ്ടല്ല, വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് പോയ കേസുകൾ പോലും ഉണ്ട്. അത് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ലെന്നുകൊണ്ട് മാത്രം. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരാതിരിക്കാൻ, അങ്ങനെയുള്ള കുഴി കുഴികളിൽ പോയി ചാടാതിരിക്കാൻ എല്ലാത്തിനും മിതത്വം പാലിച്ച് സന്തോഷമായിട്ട് എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പം തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വീണ്ടും കാണാം. Thank you so much.